പവർ ടീമിനോട് ഇന്നലെ നൈസായിട്ടൊന്ന് jasmine കയറി ഒന്ന് ചൊറിഞ്ഞിട്ടുണ്ടായിരുന്നു. ജാസ്മിനും അതുപോലെ സിജോയ്ക്കും എതിരായിട്ടാണ് പവർ ടീം ഗെയിം കളിക്കുന്നത്. കാരണം പവർ ടീം മെമ്പേഴ്സ് ആരൊക്കെയാണ്? അൻസിബ, അതുപോലെ തന്നെ നോറ. ഇവർക്കൊന്നും തന്നെ ജാസ്മിനോട് സിജോയോടും വലിയ താല്പര്യമില്ല. ഇതെല്ലാം ഗെയിമാണ്. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിം കളിക്കുകയാണ്. കുറെ പേരൊക്കെ അൻസിബ എന്തോ ഭയങ്കര വലിയ പ്രശ്നമാണെന്നൊക്കെ പറയുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ? പവർ ടീമിന് ഒരു പവറും ഇല്ല, പവർ ടീം എവിടെയെന്ന് ചോദിച്ചു. ഇപ്പോൾ ഒരു പവർ ടീം കയറി കളിക്കാൻ തുടങ്ങുമ്പോൾ പറയുകയാണ്, അയ്യോ പവർ ടീം ഭയങ്കര ക്രൂരതയാണ് കളിക്കുന്നതെന്ന് നമ്മൾ പറയുന്നു. അതിൽ വലിയ ലോജിക്കില്ല. അതിനകത്ത് കയറി ഓരോരുത്തരും ഗെയിം കളിക്കട്ടെ, അല്ലാതെ അവിടെ പഴം വിഴുങ്ങിയതുപോലെ ഇരിക്കുകയാണോ വേണ്ടത്? അൻസിബ ഗെയിം കളിക്കുവാണെങ്കിൽ അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യല്ലേ ചെയ്യേണ്ടത്. പവർ ടീം ഇപ്പോഴാണൊന്ന് ഉഷാറായത്, അപ്പോൾ കണ്ടന്റുകളും വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇവര് നൈസായിട്ട് jasmine ഇട്ടൊരു പണി കൊടുത്തിട്ടുണ്ട്. വേറൊന്നുമല്ല, ജാസ്മിന്റെ ടീമിനെ പിടിച്ചിട്ട് എന്റർടൈൻമെന്റ് ടീമിലാക്കിയിട്ട് ജാസ്മിനെ അതിലെ റോബോട്ടാക്കി മാറ്റിയിരിക്കുകയാണ്. അത് ചിലപ്പോൾ ഇന്നലെ jasmine പവർ ടീമിനെ ധിക്കരിച്ച് സംസാരിച്ചതിനുള്ള ഒരു മറുപണിയാകാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു ക്യാരക്ടറായിട്ട് നിന്നുകൊണ്ട് jasmine പെർഫോം ചെയ്യുമെന്നൊക്കെ നമുക്ക് ഇന്നത്തെ ലൈവിൽ അറിയാം. എന്തായാലും എന്റർടൈൻമെന്റ് വിഭാഗത്തിലാണ് ഇനിയിപ്പോൾ ജാസ്മിന്റെ ടീം വർക്ക് ചെയ്യാൻ പോകുന്നത്. കാരണം ഇന്നലെ എല്ലാവരും പറഞ്ഞു ക്ലീനിങ്ങിൽ ഇട്ടതുകൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന്. ഇപ്പോൾ അവർ എന്റർടൈൻ ചെയ്യാൻ പറഞ്ഞു വിട്ടിരിക്കുകയാണ്. അതിൽ റോബോട്ടാക്കി മാറ്റിയിരിക്കുന്നത് ജാസ്മിനെ തന്നെയാണ്. സോ ഇനി നമുക്ക് ഇന്ന് ലൈവിൽ കാണാം എങ്ങനെയാണ് അവർ പെർഫോം ചെയ്യാൻ പോകുന്നതെന്ന്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.